2024-ൽ നികത്താനാകാത്ത കുറച്ച് സങ്കടങ്ങൾ നടന്നൊരു വർഷം കൂടിയായിരുന്നു. അതിലേക്ക് പോകാം. ഏറ്റവും ഒടുവിൽ മുൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് നമ്മെ വിട്ടുപോയി. ഒപ്പം തന്നെ MT Vasudevan Nair, Zakir Hussain, അങ്ങനെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെയായിരുന്നു 2024-ൽ വിടവാങ്ങിയവരെ കുറിച്ച് നമുക്ക് പറയാനാണെങ്കിൽ. ഒരുപാട് ആളുകൾ നമുക്കറിയാവുന്ന പോലെ സിനിമാ മേഖലയിലായാലും രാഷ്ട്രീയത്തിലായാലും ഒക്കെ നമ്മുടെ മുന്നിലുണ്ടായിരുന്ന ഒരുപാട് ആളുകളാണ് നമ്മെ വിട്ടുപോയത് 2024 എന്നുള്ള പോയ വർഷം. അത് നികത്താനാകാത്ത ഒരു വർഷം തന്നെയാണ്. നോക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ നമ്മെ വിട്ടു പോയൊരു സമയം കൂടിയാണ്. അതിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും ബിനോയ് കൃഷ്ണൻ നമ്മളോട് വിവരിക്കും. ബിനോയ്, അങ്ങനെ നികത്താനാവാത്ത ഒരുപാട് നഷ്ടങ്ങൾ 2024 ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ സിനിമാ മേഖലയിലേക്ക് പോയാലും രാഷ്ട്രീയത്തിലേക്കായാലും ഒക്കെ ഒരുപാട് നിരവധി ആളുകളുടെ ഒരു വിടവ് വന്നൊരു വർഷം കൂടിയായിരുന്നു 2024 അല്ലേ?
മൈക്ക് വേറെ.
പലരും
ബിനോയിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. എന്തായാലും ബിനോയ് കേൾക്കാമോ?
കേൾക്കാം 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 നിത, കേൾക്കാമോ?
ബിനോയ്, ഞാൻ പറയുകയായിരുന്നു, ഒരുപാട് പ്രഗത്ഭരായ ഒരുപാട് ആളുകൾ പോയൊരു വർഷമായിരുന്നു.
കേൾക്കാം കേൾക്കാം.
നികത്താനാകാത്ത വലിയൊരു വിടവ് സമ്മാനിച്ചുകൊണ്ടാണ് 2024 പോകുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അതാണ് നിത പറഞ്ഞു തുടങ്ങിയത്. എനിക്ക് ആദ്യം തന്നെ കേൾക്കാമായിരുന്നു. ഒരു പല പേരുകൾ നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണിക്കുന്ന പല പേരുകളുണ്ട്. നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അടക്കം താഴേക്ക് പല മേഖലയിലുള്ള നിരവധി ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ അവിടെ ഒരല്പം സ്വാർത്ഥത എടുത്തോട്ടെ. ഞാൻ ആദ്യം മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട MT Vasudevan നായരുടെ പേര് പരാമർശിച്ച് പോകാം. ഒരുപക്ഷെ ഇതിൻ്റെ എഡിറ്റോറിയൽ ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ എന്നോട് ഉയർന്നൊരു വിമർശനപരമായ ചോദ്യമാണ്, എന്തുകൊണ്ട് MT ആദ്യം, മൻമോഹൻ സിംഗ് അല്ലേ ആദ്യം വരേണ്ടതെന്ന്. അതെ, മൻമോഹൻ സിംഗ് തന്നെയാണ് ആദ്യം വരേണ്ടത്. പക്ഷേ മലയാളത്തെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ 7 പതിറ്റാണ്ട് മലയാളത്തെ ഞാനടക്കമുള്ള എത്രയോ തലമുറകളെ സ്വാധീനിച്ച, ഭാഷയെ പരിഷ്കരിച്ച, നമ്മുടെ സാഹിത്യ ചോദനകളെ മാറ്റിമറിച്ച, നമ്മുടെ സിനിമാ സങ്കല്പങ്ങൾക്ക് പുതിയ വെളിച്ചം പകർന്ന, ഇങ്ങനെ ഒന്ന് ഒക്കെ ചെയ്യാം, ഇങ്ങനെയൊക്കെ എന്തും ചെയ്യാം സാഹിത്യത്തിലും ഒക്കെ എന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിച്ച MT Vasudevan നായരുടെ പേര് ഞാൻ ആദ്യം പറയുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചു. അത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഭാഗ്യം കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് ആ സ്വാർത്ഥത കൂടെയുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരൻ എന്നുള്ള സ്വാർത്ഥത കൂടെ. അദ്ദേഹത്തെപ്പറ്റി രണ്ട് വാക്ക് പറയാതെ പോകാൻ പറ്റില്ല. കഴിഞ്ഞ 7 പതിറ്റാണ്ട് അദ്ദേഹം എഴുതിയ ഓരോ പുസ്തകങ്ങളും വ്യത്യസ്തമായിരുന്നു. അതേസമയം അതെല്ലാം പാർശ്വവത്കരിക്കപ്പെട്ടവൻ്റെ ആത്മസംഘർഷങ്ങളിൽ അധിഷ്ഠിതമായിരുന്നു. അത് സ്ത്രീയാണെങ്കിലും തൊഴിലാളിയാണെങ്കിലും കാമുകി കാമുകന്മാരാണെങ്കിലും ഭയമാണെങ്കിലും ഏകതയാണെങ്കിലും മൗനമാണെങ്കിലും ഏതാണോ അദ്ദേഹത്തിൻ്റെ വിഷയം, ആ വിഷയമെല്ലാം സാധാരണ മനുഷ്യൻ്റെ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കാനും അദ്ദേഹത്തിൻ്റെ ജീവിത പരിസരങ്ങളിൽ നിന്ന് എടുക്കാനും അത് പ്രസരിപ്പിക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
വളരെ ചെറിയ ചുരുങ്ങിയ ആറ്റിക്കുറുക്കിയ വാക്കുകളിൽ വലിയ ലോകം. നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു കഥയോ നോവലോ വായിക്കുമ്പോൾ നമ്മൾ സിനിമ കാണും പോലെ നമ്മുടെ കണ്ണിൽ നമ്മുടെ മനസ്സിൽ ഇടതടവില്ലാതെ അങ്ങനെ കണ്ടുപോകുന്ന തരത്തിൽ മനോഹരമായി എഴുതാൻ അദ്ദേഹത്തിന് സാധിച്ചു. അത് തന്നെ മറ്റുള്ളവർക്ക് പ്രചോദനമാകാനും MTയെ പോലെ എഴുതണം എന്ന് തോന്നിപ്പിക്കുന്നൊരു തലമുറയെ വളർത്തിയെടുക്കാനും അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് എടുത്തു പറയാതിരിക്കാൻ വയ്യ. അത് തന്നെയാണ് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കനത്ത നഷ്ടം. രാജ്യത്തെ സംബന്ധിച്ച് മൻമോഹൻ സിംഗിൻ്റെ കാര്യം പ്രത്യേകം പറയണം. 2004 മുതൽ 2014 വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു മൻമോഹൻ സിംഗ്. ഒരുപക്ഷെ പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്കല്ല, അതിനു മുമ്പ് അദ്ദേഹം ഇന്ത്യയുടെ 1991 മുതൽ 96 വരെയുള്ള ധനമന്ത്രി എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹത്തിന് കൂടുതൽ പ്രസക്തി ഉണ്ടാകുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയിലും. 1990കൾക്ക് ശേഷമുള്ള ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയുടെ ശില്പി എന്ന് തന്നെയാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. അതിനുമുമ്പ് അദ്ദേഹം റിസർവ് ബാങ്ക് ഗവർണറായിരുന്നു, IMFിലുണ്ടായിരുന്നു, പ്ലാനിംഗ് ബോർഡിലുണ്ടായിരുന്നു. ഈ 90 കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ വളരെ മോശം ഒരവസ്ഥയിലേക്ക് കൂപ്പുകുത്തുന്ന ഒരു കാലഘട്ടമായിരുന്നു. പണപ്പെരുപ്പം, അതുപോലെ ഫിസ്ക്കൽ ഡെഫിസിറ്റ്, ഇത്തരം കാര്യങ്ങൾക്ക് മൂലം നമ്മുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിരുന്ന ഒരു ഘട്ടത്തിലാണ് അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു ഇദ്ദേഹത്തിൻ്റെ പേര്, മൻമോഹൻ സിംഗിൻ്റെ പേര് ധനമന്ത്രിയായി നിർദ്ദേശിക്കുന്നത്. അതിനുശേഷമാണ് ഈ പറഞ്ഞ മാറ്റങ്ങൾക്ക് ഇന്ന് നമ്മൾ കാണുന്ന ഒരു സാമ്പത്തിക വളർച്ചയ്ക്ക് അടിസ്ഥാനമിട്ട മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ആഗോളവത്കരണ, ഉദാരവത്കരണ, സ്വകാര്യവത്കരണ നയങ്ങളിലൂടെ നമ്മുടെ എക്കണോമി വേൾഡ് എക്കണോമിക്ക് തുറന്നു കൊടുക്കുകയും നമ്മുടെ കയറ്റുമതി വർദ്ധിപ്പിക്കുകയും നമ്മുടെ ബാങ്കിങ് സമ്പ്രദായത്തെ ആകെ മാറ്റിമറിച്ച് സ്ഥിരതയുള്ള ഒന്നാക്കി മാറ്റിയെടുക്കുന്ന ഒന്നാക്കി തീർക്കുകയൊക്കെ ചെയ്തു. 2007-ലൊക്കെ ഉണ്ടായിട്ടുള്ള പിന്നെ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിലും ഇന്ത്യൻ ബാങ്കുകൾ തകരാതെ പിടിച്ചു നിന്ന ഒരു കാഴ്ചയും കൂടെ ലോക സാമ്പത്തിക മേഖല ചർച്ച ചെയ്തതാണ്. അത് ഈ പറഞ്ഞതുപോലെ അതിനു മുമ്പ്, അതായത് 90കളിൽ ഉണ്ടായിട്ടുള്ള മൈദവോളു നരസിംഹം കമ്മിറ്റിയുടെ ബാങ്കിങ് മേഖലയിലെ ശുപാർശകൾ നടപ്പിലാക്കിക്കൊണ്ട് ബാങ്കിങ് മേഖലയിൽ വരുത്തിയ മാറ്റങ്ങൾ, ബാങ്കുകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് വരുത്തിയ മാറ്റങ്ങൾ, ഇതൊക്കെ ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥയെ പിന്നീട് വലുതാകുന്നതിനുള്ള അടിത്തറ പാകാൻ സഹായിച്ചു. ഈ ആഗോളവത്കരണ, സ്വകാര്യവത്കരണ, ഉദാരവത്കരണ നയങ്ങളിലൂടെ നമ്മുടെ രാജ്യത്തിൻ്റെ എക്കണോമിയിലേക്ക് വിദേശ നിക്ഷേപം കാര്യമായിട്ട് കൊണ്ടുവരാൻ, തൊഴിലുകൾ ധാരാളമായി ഉണ്ടാക്കാൻ, അതുപോലെ വ്യവസായങ്ങൾ വർദ്ധിപ്പിക്കാൻ, ഇത്തരത്തിൽ രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയ്ക്ക് വലിയ മെച്ചമുണ്ടാക്കാൻ മൻമോഹൻ സിംഗിൻ്റെ പ്രയത്നങ്ങൾക്ക്, അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക കാഴ്ചപ്പാടുകൾക്ക്, അനുഭവ സമ്പത്തിന്, അക്കാദമിക് എക്സലൻസിന് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് 2005-ലാണ് അറിയാനുള്ള അവകാശ നിയമം, വിവരാവകാശ നിയമം, റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് വരുന്നത്, റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് വരുന്നത്, അതുപോലെ NREGS, Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി രാജ്യത്തെ സാധാരണ മനുഷ്യരുടെ ജീവശ്വാസമായി മാറുന്നത്. സാധാരണ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ പുറത്തിറങ്ങി ജോലിയെടുക്കുകയും അവർക്കൊരു മിനിമം വരുമാനം ഉണ്ടാവുകയും സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തി ഉണ്ടാവുകയും അവർ കുടുംബത്തിൽ കൂടുതൽ ശക്തി പ്രാപിക്കുകയും സമൂഹത്തിൽ കൂടുതൽ ശക്തി പ്രാപിക്കുകയും ചെയ്തൊരവസ്ഥയിലേക്ക് വളരുന്ന തരത്തിൽ നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തെ ചില സാമ്പത്തിക പരിഷ്കാരങ്ങൾ കൊണ്ട് മാറ്റിയെടുക്കാൻ പ്രധാനമന്ത്രിയായിരിക്കുകയും ധനമന്ത്രിയായിരിക്കുകയും മൻമോഹൻ സിംഗിന് കഴിഞ്ഞു എന്നുള്ളത് രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഉറപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നഷ്ടത്തെ ഒരു കനത്ത നഷ്ടമായി കണ്ടുകൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക. അതുപോലെ സക്കീർ ഹുസൈൻ, നമ്മുടെ ഈ 71-ാമത്തെ വയസ്സിലാണ് സക്കീർ ഹുസൈൻ മരിക്കുന്നത്. ഒരു വലിയ പാരമ്പര്യത്തിന് ഉടമയാണ്. ഉസ്താദ് അല്ലാ രഖ എന്ന ഇന്ത്യൻ സംഗീതത്തിലെ ഒരു ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു മഹാനായ മനുഷ്യൻ്റെ മകനായി, മൂത്ത മകനായി ജനിച്ച 4 ഗ്രാമി അവാർഡുകൾ സ്വന്തമാക്കിയ ഇന്ത്യൻ ക്ലാസിക്കൽ മ്യൂസിക്കിൻ്റെ ഗ്ലോബൽ രൂപമായി, ആഗോള രൂപമായി മാറിയ സക്കീർ ഹുസൈൻ, അദ്ദേഹം അന്തരിച്ചത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. അദ്ദേഹം മലയാളത്തിലും സംഗീത സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. അതേ സംഗീതത്തിലെ ബഹുമുഖ പ്രതിഭയായിരുന്നു അദ്ദേഹം. തബലയിൽ അദ്ദേഹത്തിൻ്റെ കൈകൾ കൊടുങ്കാറ്റ് പോലെ ഓടുമ്പോൾ തന്നെ അദ്ദേഹം മ്യൂസിക് ഡയറക്ടറായിരുന്നു. വലിയ ഒരു മുഖമായിരുന്നു, നമ്മുടെ ഇന്ത്യൻ സംഗീതത്തിൻ്റെ ആഗോള മുഖമായിരുന്നു സക്കീർ ഹുസൈൻ. അദ്ദേഹത്തിൻ്റെ പിതാവും അതുപോലെ തന്നെയാണ്. ആ പാരമ്പര്യം പിന്തുടർന്നുകൊണ്ട് രാജ്യത്തിൻ്റെ അഭിമാനമായി ലോകത്തിന് ഇന്ത്യയെ നോക്കിക്കാണാവുന്ന സംഗീതത്തിൻ്റെ മുഖമായി സക്കീർ ഹുസൈൻ നിന്നിരുന്നു. കനത്ത നഷ്ടമായിട്ട് തന്നെ കരുതണം. അതുപോലെ രത്തൻ ടാറ്റ, നമ്മുടെ നേരത്തെ പറഞ്ഞ നമ്മുടെ സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് മൻമോഹൻ സിംഗിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്ന വലിയ വ്യവസായിയായി അദ്ദേഹം എത്രയോ വർഷങ്ങൾ ഇവിടെ നിലനിന്നു. എത്രയോ കുടുംബങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ വ്യവസായ സംരംഭങ്ങൾ പ്രചോദനമായി. നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയെ അത്രത്തോളം പിന്തുണച്ച, കൂടെ നിന്ന അദ്ദേഹം വളരുകയും രാജ്യത്തെ വളർത്തുകയും ചെയ്ത വ്യവസായങ്ങൾ വളരുമ്പോൾ സ്വാഭാവികമായും രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ വളരുമല്ലോ. ധാരാളം പേർക്ക് തൊഴിൽ ലഭിക്കും, ക്രയവിക്രയങ്ങൾ നടക്കും. അത്തരം വലിയ ഒരു സംഭാവന വലിയ കാലം നിർവഹിച്ച മനുഷ്യനായിരുന്നു രത്തൻ ടാറ്റ. വലിയ നഷ്ടമാണ്. ഇനി നമ്മുടെ മാധ്യമ മേഖലയ്ക്ക് കനത്ത നഷ്ടമായ ഒന്ന്, പ്രത്യേകിച്ചും കേരളത്തിന് അഭിമാനപൂർവ്വം എടുത്തു പറയാവുന്ന ഒന്നാണ് BRP Bhaskar എന്ന മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അദ്ദേഹം കേരളത്തിൻ്റെ മുഖമായിരുന്നു, മുതിർന്ന മാധ്യമപ്രവർത്തകനായിരുന്നു. അതായത് രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന് ശേഷമുള്ള പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ പലതും റിപ്പോർട്ട് ചെയ്യാനും പല മാധ്യമപ്രവർത്തകർക്കും പ്രചോദനമാകാനും ഗുരുവാകാനും ഒക്കെ ഉണ്ടായിരുന്ന BRP Bhaskar അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ കൂടെ പറയാതെ പോകാൻ ഇരിക്കാൻ വയ്യില്ല. ഹിന്ദുവിൻ്റെ കോ എഡിറ്ററായിരുന്നു അദ്ദേഹം. സ്റ്റേറ്റ്മാൻ എന്ന പത്രത്തിലെ ഡെപ്യൂട്ടി എഡിറ്ററായിരുന്നു. അതുപോലെ ഡെക്കാൻ ഹെറാൾഡിലെ അസോസിയേറ്റ് എഡിറ്ററായിരുന്നു. അതുമാത്രമല്ല, ഈ സജീവ മാധ്യമപ്രവർത്തനത്തിന് ശേഷം അദ്ദേഹം പരിസ്ഥിതി പ്രവർത്തന രംഗത്തും പൊതുരംഗത്തും എല്ലായ്പ്പോഴും ശക്തമായ നിലപാടുകൾ തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെ പിന്നാലെ വന്ന മാധ്യമപ്രവർത്തകർക്ക് വെളിച്ചം പകരുന്നതിനും സാധാരണ മനുഷ്യർക്ക് വഴി കാണിക്കുന്നതിനും മുന്നിലുണ്ടായിരുന്നു. ധാരാളം രാഷ്ട്രീയമായ വിമർശന ശരങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും അതിനെ ഒന്നും വകവയ്ക്കാതെ ഒരു യഥാർത്ഥ മാധ്യമപ്രവർത്തകൻ്റെ ശക്തിയോടെ തന്നെ അദ്ദേഹം ജീവിച്ച് മരിച്ചു. അദ്ദേഹത്തെ കൂടെ നമുക്ക് ഓർക്കാതെ പോകാൻ പറ്റില്ല. കവിയൂർ പൊന്നമ്മ മലയാളത്തിൻ്റെ വലിയൊരു നഷ്ടമായിട്ട് നിൽക്കുകയാണ്. നമുക്കറിയാം, ഈ പറഞ്ഞ കഴിഞ്ഞൊരു 40, 45, 50 വർഷത്തോളം നമ്മുടെ മലയാള സിനിമയുടെ 90കൾക്ക് മുമ്പ് തന്നെ മലയാള സിനിമയുടെ മുഖമായി മാറിയ സത്യനും നസീറും അടക്കമുള്ളവർക്കൊപ്പം അഭിനയിച്ച കവിയൂർ പൊന്നമ്മ പിന്നീട് ഇങ്ങോട്ട് 90കളിൽ നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളായ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും ഒക്കെ അമ്മയായി കവിയൂർ പൊന്നമ്മയെ മാത്രം നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്ന തരത്തിൽ സ്ക്രീനിൽ അവരുടെ പ്രസൻസ് വളർത്തിയെടുത്ത കവിയൂർ പൊന്നമ്മ വലിയൊരു വട്ടപ്പൊട്ടും ആർദ്രമായ ശബ്ദവും സ്നേഹം നിറഞ്ഞ മനസ്സുമായി മലയാളികളുടെ മനസ്സിലേക്ക് ഇറങ്ങി വന്ന കവിയൂർ പൊന്നമ്മ പലപ്പോഴും പല സിനിമകളിലും നിസ്സഹായയായ അമ്മ, മകനെ നമുക്ക് ഓർമ്മയുണ്ട്, കിരീടത്തിൽ മകനെ പോലീസ് പിടിച്ചോണ്ട് പോകാൻ വരുമ്പോൾ ചെങ്കോലിലും അവനൊരു ഉറുമ്പിനെ പോലും നോവിക്കില്ല എന്ന് ഏതമ്മയെപ്പോലെയും പറയുന്ന ഒരു ടിപ്പിക്കൽ അമ്മ കഥാപാത്രമായി മലയാള പ്രേക്ഷക മനസ്സുകളിൽ സാന്നിധ്യമുറപ്പിച്ച കവിയൂർ പൊന്നമ്മയെ നഷ്ടപ്പെട്ട വർഷമാണിത്. അതുപോലെ തന്നെ MM ലോറൻസ്, അത് എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. MM ലോറൻസ് 12 വർഷം LDFന്റെ കൺവീനറായിരുന്നു കേരളത്തിലെ, ഇടുക്കിയിൽ നിന്നുള്ള MP ആയിരുന്നു, CPM കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു, CITUവിന്റെ സംസ്ഥാന ദേശീയ സെക്രട്ടറി ആയിരുന്നു. അത്രയും ഉന്നതമായ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യവും കാഴ്ചപ്പാടുമുള്ള മനുഷ്യനായിരുന്നു. ഈ കഴിഞ്ഞ സെപ്റ്റംബർ 21-നാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹത്തിന്റെ മരണം പക്ഷേ പിന്നീട് വലിയ സംഭവ വികാസങ്ങളിലേക്ക് നയിച്ചു. ഇപ്പോഴും കോടതിയിലാണ് അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ബോഡി കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരം മൃതദേഹം സംസ്കാര ചടങ്ങുകൾക്ക് വിട്ടുകൊടുക്കുക, മതപരമായി സംസ്കരിക്കുന്നതിന് പകരം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് അദ്ദേഹത്തിന്റെ ശരീരം വൈദ്യ പഠനത്തിനായി വിട്ടു നൽകണം എന്നതായിരുന്നു ആഗ്രഹം. അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ മകനോട് പങ്കുവയ്ക്കുകയും അടുത്ത ബന്ധുക്കളോട് പങ്കുവയ്ക്കുകയും അദ്ദേഹത്തിന്റെ പൊതുദർശനത്തിന് ശേഷം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം കൊണ്ടുപോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മകൾ അദ്ദേഹത്തിന്റെ മൃതശരീരം വിട്ടുതരണമെന്നും അത് മതപരമായി സംസ്കരിക്കാനുള്ള അവരുടെ അവകാശത്തെ അംഗീകരിക്കണം എന്നാവശ്യപ്പെട്ട് കോടതിയിൽ പോവുകയും ഇപ്പോൾ നിലവിൽ ആ കേസ് ഇങ്ങനെ നടക്കുകയും അവസാനം അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരം വൈദ്യപഠനത്തിന് വിട്ടുകൊടുക്കട്ടെ എന്ന് ഹൈക്കോടതി പറയുകയും ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യുന്ന അവസ്ഥയിലാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ നിലവിൽ ഇക്കാര്യത്തിൽ കേസിലൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഫോർമലിൻ ലൈനിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം മരിച്ചു എന്നതിനപ്പുറത്ത് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇപ്പോഴും ഇവിടെയുണ്ട്. ജീവിച്ചിരുന്നപ്പോൾ വലിയ വിപ്ലവകാരിയും സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഉടമയുമായിരുന്ന അദ്ദേഹം മരണം കൊണ്ടും ഒരു വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുകൂടി നമ്മൾ പറയണം. അതുപോലെ ശ്യാം ബെനഗൽ, 1970കളിലെ സമാന്തര സിനിമാ വിപ്ലവത്തിന്റെ പ്രയോക്താവായിരുന്ന ശ്യാം ബെനഗൽ 90 വയസ്സ് കഴിഞ്ഞ് 91 വയസ്സിലാണ് അദ്ദേഹം അന്തരിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ വലിയൊരു നഷ്ടമായി. പിന്നീട് വന്ന സമാന്തര സിനിമകളുടെയൊക്കെ ഏറ്റവും വലിയ പ്രചോദനവും മാതൃകയുമായിട്ടുള്ള ശ്യാം ബെനഗൽ. ചില പേരുകൾ കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കീരിക്കാടൻ ജോസ് എന്ന വിളിപ്പേരുള്ള സിനിമ കഥാപാത്രത്തിന്റെ പേരിൽ അറിയപ്പെട്ട മോഹൻരാജ്, അതുപോലെ മേഘനാഥൻ, മറ്റൊരു മികച്ച നടൻ മേഘനാഥൻ, TP Madhavan, അടുത്തിടെ അന്തരിച്ച മീന ഗണേഷ്, കനകലത, സംഗീതജ്ഞൻ KG Jayan, KJ Joy, സംഗീത സംവിധായകൻ KJ Joy, സംവിധായകൻ സംഗീത് ശിവൻ, നിഷാദ് യൂസഫ് എഡിറ്റർ, വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള എഡിറ്ററായിരുന്നു. ദിലീപ് കേസിലെ മുഖ്യസാക്ഷിയായിരുന്ന P Balachandrakumar മരിച്ച വർഷമാണിത്. അതുപോലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള രണ്ട് എഴുത്തുകാർ കൂടി, ഓംചേരി NN Pillai, കവിയും നാടകകൃത്തും അധ്യാപകനും നോവലിസ്റ്റുമായിരുന്ന ഓംചേരി NN Pillai, അതുപോലെ കവിയും നിരൂപകനുമായ NK ദേശം. ഇത്രയും പേരുകളെങ്കിലും പറയാതെ ചുരുങ്ങിയ സമയത്ത് നമുക്ക് ഈ 2024 പ്രധാന നഷ്ടങ്ങളെ പറഞ്ഞവസാനിപ്പിക്കാൻ കഴിയില്ല നിത.
അതുതന്നെയാണ് പിന്നെ ഒരു തീരാത്ത നഷ്ടം തന്നെയാണ് 2024 സംഭവിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ലിസ്റ്റ് നോക്കുമ്പോൾ കൂടുതലും സിനിമാ മേഖലയിൽ നിന്നുള്ളവർ തന്നെയാണ് വിട്ടുപോയിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അങ്ങനെ നികത്താനാകാത്ത വലിയൊരു നഷ്ടം തന്നെയാണ് 2024 സമ്മാനിച്ചത്.